നമസ്കാരം. ചട്ടമ്പി നാട് എന്ന് പറഞ്ഞ ഒരു സിനിമയിലെ ഒരു രംഗം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതിലെ മല്ലയ്യെ കാണിച്ചുകൊണ്ട് കടയിലൊക്കെ കയറി ഗുണ്ടായിസം കാണിക്കുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ സാക്ഷാൽ സലീം കുമാർ ചെയ്യുന്ന കഥാപാത്രം. അയാൾ ഇയാൾ കൊള്ളാവുന്ന ആളായതുകൊണ്ട് അയാളെ പുറത്ത് നിർത്തിക്കൊണ്ട് ശത്രുക്കളെ ഇടിക്കാന്ന് വെച്ചിട്ട് കവലയിലൊരു കടയിൽ കയറും. എന്നിട്ട് മല്ലയ്യ പുറത്ത് നിൽക്കുന്നത് കാണുന്നതുകൊണ്ട് ആരും തിരിച്ചടിക്കില്ല. അപ്പോൾ വമ്പൻ ഗുണ്ടകളൊക്കെ ഉണ്ടാവും. മൂപ്പര് കടയിൽ കയറി ഉഴുന്നുവടക്കന്തറ തൊള ചെറുത് എന്നൊക്കെ പറഞ്ഞിട്ട് കടക്കാരനെ പേടിക്കും പേടിപ്പിക്കും. അത് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ഗുണ്ടകളൊക്കെ പേടിപ്പിക്കാനുള്ളൊരു ആ മൂഡിലാണ് മൂപ്പരുള്ളത്. അപ്പോൾ ഈ ഇടയിൽ നൈസായിട്ട് മല്ലയ്യ അങ്ങ് സ്ഥലം വിടും. അത് കഴിഞ്ഞ ഉടനെ ഈ കടക്കാർക്കൊക്കെ അയാൾ പോയല്ലോ, ആ ധൈര്യത്തിൽ ഈ സലീംകുമാറിൻ്റെ കഥാപാത്രം ഇടിച്ച് നിരപ്പാക്കും. അപ്പോൾ അയാൾ മല്ലയ്യ എന്ന് വിളിക്കുന്ന ഒരു വിളി മാത്രമേ നമ്മൾ കേൾക്കുള്ളൂ. അപ്പോൾ ആ മല്ലയ്യെ കാണിച്ച് വിരട്ടിക്കൊണ്ട് ഇങ്ങനെ പോയി ഇടിയേറ്റ് വീഴുന്ന സാഹചര്യമാണ്. മൂപ്പര് പിന്നെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുക. ഇതിപ്പം പറയാൻ കാരണം നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് ഓർമ്മിച്ചപ്പോഴാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ മോദിയും കേന്ദ്ര സർക്കാരിൻ്റെ ഭരണവും ഒക്കെ നിൽക്കുമ്പോൾ കണ്ട തോന്നിയാസങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ നിയമസഭ പാസാക്കി വിടുന്ന ബില്ലുകൾ പോലും ഒപ്പിടാതെ മൂപ്പരുടെ ഡെൻ്റൽ ക്ലിനിക്കിൽ ആളില്ല, അല്ലെങ്കിൽ ഡോക്ടറെ വേണം, പൈസ വേണം എന്നുള്ള കാര്യത്തിൽ ബാർഗെയിൻ ചെയ്യാനും കേന്ദ്രത്തിൻ്റെ ഒരുപക്ഷേ കേന്ദ്രത്തിൻ്റെ കാവ്യവൽക്കരണത്തിന് അനുകൂലമായ നിലയിൽ സർവകലാശാലകളിൽ ഉൾപ്പെടെ ചാൻസലർ എന്നുള്ള പവർ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിലൊക്കെ ബി ജെ പിക്കാരെയും എ ബി പിക്കാരെയും ഒക്കെ തിരികെ കയറ്റാനുള്ള സംഘപരിവാറിൻ്റെ തന്ത്രത്തിൻ്റെ ഒരാളായിരുന്നു. അപ്പം മോദിയെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്തുക, സംഘപരിവാറിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു മൂപ്പരുടെ മുഖ്യ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ സർക്കാരിനെ എത്രമാത്രം പ്രതിസന്ധിയിലാക്കാം, അങ്ങനെ പ്രതിസന്ധിയിലാക്കാനുള്ള കുതന്ത്രമാണ് മൂപ്പര് പയറ്റിക്കൊണ്ടിരുന്നത്. മനുഷ്യന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്ത വിധം ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് മൂപ്പര് നടത്തിക്കൊണ്ടിരുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ചെയ്തു വരുന്ന രീതി ഇവിടെയും അങ്ങ് അടിച്ചു വിട്ടേക്കാം, എനിക്കെന്തെങ്കിലും കിട്ടുകയാണെങ്കിലോ എന്ന് വിചാരിച്ച് മൂപ്പര് മാക്സിമം അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേരളം ഇതുവരെ കാണാത്തത്രയും ഒരു ഗവർണർ എന്തുമാത്രം തരം താണ് പോകാമോ അത്രമാത്രം തരം താണുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. റോഡിൽ പ്രതിഷേധവുമായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്ത് മൂപ്പരുടെ ഷോ കാണിക്കുന്ന കാഴ്ച കണ്ടു. അതോടൊപ്പം ഏത് തരത്തിലും താൻ ആണ് വാർത്താ കേന്ദ്രം എന്ന് വരുത്തി തീർക്കാനും ഓരോ കാര്യത്തിലും തൻ്റേതായ നിലയിൽ മുന്നോട്ട് പോകാനും സംസ്ഥാന നിയമസഭ പാസാക്കുന്ന അല്ലെങ്കിൽ നിയമസഭയെ നോക്കി മുത്തിയാക്കി പരിഹസിച്ച് അവിടെ ഇരിക്കുന്ന നൂറ്റി നാൽപ്പത് ആളുകളെയും പരിഹസിക്കുന്ന സമീപനം മൂപ്പര് എടുക്കുന്നത് ഒക്കെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും അവസാനം വലിയ തർക്കമായത് അദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലിറങ്ങി സമരം ചെയ്യാനും ഒക്കെ കാരണമായത് സെനറ്റിലേക്ക്, സർവകലാശാല സെനറ്റിലേക്ക് നടത്തുന്ന അദ്ദേഹത്തിൻ്റെ തിരികെ കയറ്റലാണ്. കേരള സർവകലാശാല സെനറ്റിലേക്ക് അദ്ദേഹം അങ്ങനെ തിരികെ കയറ്റിയ നാലു പേരുടെ ആ പട്ടിക, നാലു പേരെയും ആ നിർദ്ദേശം റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിന്നുണ്ടായിരിക്കുകയാണ്. അതിനിടയിൽ മൂപ്പര് ഈ തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പം ഇങ്ങനെ അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രഹരം ഉണ്ടാകുമെന്ന് അദ്ദേഹം വിചാരിച്ചതേയില്ല. ചട്ടമ്പി നാടിലെ സലീം കുമാറിൻ്റെ കഥാപാത്രത്തിൻ്റെ അവസ്ഥയിലാണ് മൂപ്പരിപ്പോൾ. ഓരോന്നായി ഇങ്ങനെ തനിക്കെതിരെ വരുന്ന ഘട്ടത്തിൽ ചില നിയമങ്ങളൊക്കെ അദ്ദേഹം ഒപ്പിട്ട് പാസ്സാക്കുന്ന, നിയമങ്ങളാക്കുന്ന, കേരള സർക്കാരിൻ്റെയും നിയമസഭയുടെയും ബില്ലുകളൊക്കെ പാസ്സാക്കി വിടുന്ന ചില സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ചിലതൊക്കെ രാഷ്ട്രപതിക്ക് അയച്ച് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുള്ള ഏർപ്പാടും നമ്മൾ കണ്ടതാണ്. ഇതിനിടയിലാണ് ഹൈക്കോടതി നേരിട്ട് തന്നെ കനത്ത ഒരടി കൊടുത്തിരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള നാല് പേരുടെ നോമിനേഷനാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. arif muhammad khan നോമിനേറ്റ് ചെയ്ത നാല് പേരും എ ബി വി പി ആണ്. ഏറ്റവും രസകരമായ കാര്യം, അന്ന് തന്നെ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഈ നാല് പേരുടെയും നോമിനേഷൻ യഥാർത്ഥത്തിൽ നടത്തേണ്ടത് കേരള സർവകലാശാലയുടെ നിയമപ്രകാരം ഹ്യൂമാനിറ്റീസ്, ശാസ്ത്രം, കല, കായികം എന്നീ മേഖലകളിൽ മികവ് പുലർത്തുന്ന ആളുകളെയാണ് ചാൻസലറായ ഗവർണർക്ക് സെനറ്റിലേക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരം. ഇതിനുവേണ്ടി സർവകലാശാല ഭരണസമിതി ഇതിൽ അവരുടെ പതിവ് രീതികളിൽ നാമനിർദ്ദേശം കൊടുക്കും. ചാൻസലർ ആ കാര്യത്തിൽ നിയമ നടപടികൾ അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത് ചാൻസലർ ഞാനാണല്ലോ, അപ്പം ബാക്കിയുള്ള ആളുകളൊക്കെ നോക്കുകുത്തിയാണ്, എന്നെ ഭരിക്കാൻ വരണ്ട, ഞാൻ എൻ്റെ എ ബി പിക്കാരെ എൻ്റെ ബി ജെ പിക്കാരെ ഒക്കെ തിരികെ കയറ്റും എന്ന് പറഞ്ഞാണ് നാല് പേരെ അങ്ങനെ തിരികെ കയറ്റിയത്. യോഗ്യരായ വിദ്യാർത്ഥികളുടെ പട്ടിക അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ആ നാല് പേരെയും, അതായത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും കായിക കലാ മേഖലയിൽ ഈ പറഞ്ഞ നിയമപരമായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്തുടരുന്ന രീതി പ്രകാരം ആളുകളെ നിയമിക്കുകയും ചെയ്തതാണ്. ആ ആളുകളൊക്കെ വെട്ടിക്കൊണ്ടാണ് അവരുടെ പാർട്ടി പത്രത്തിലെ പോരാളിയെയും എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആള് കൊന്ന കേസിലെ പ്രതിയുടെ കുടുംബക്കാരെയും ഒക്കെ തിരികെ കയറ്റിക്കൊണ്ട് ലോക്കലായിട്ടുള്ള രാഷ്ട്രീയ പരിപാടികൾക്കുള്ള വേദിയാക്കി ഈ സെനറ്റ് നാമനിർദ്ദേശത്തെ മാറ്റിയ കാഴ്ച നമ്മൾ കണ്ടത്. സർവകലാശാല ആദ്യം എട്ട് പേരെയാണ് നാമനിർദ്ദേശം ചെയ്തത്. ഇതിലെ ഈ ലിസ്റ്റിലെ എട്ട് പേരിൽ ഒരാളെയും അദ്ദേഹം പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, നാല് പേരെ ഇത്തരത്തിൽ ഒരു യോഗ്യതയുമില്ലാത്ത നാല് പേരെ നാമനിർദ്ദേശം ചെയ്തു. റാങ്ക് ജേതാക്കളെ തള്ളി സർവകലാശാല പരീക്ഷാഫലം കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്തു. കലാപ്രതിഭയെ പോലും സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കാൻ ഗവർണർ തയ്യാറായില്ല. മതിയായ യോഗ്യതയില്ലാത്തവരായിരുന്നു ഇദ്ദേഹം നാമനിർദ്ദേശം ചെയ്ത ഈ നാല് പേരും. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആളുകളൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നത്. ഇതിനെതിരെ എസ് എഫ് ഐ നേതാക്കളാണ് അരുണിമ അശോകും നന്ദകിഷോറും ഹർജി കൊടുക്കുകയായിരുന്നു. Justice C P Muhammad Niyas ഇക്കാര്യത്തിൽ ഹൈക്കോടതി വിധിയായി പുറപ്പെടുവിച്ച ഉത്തരവ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗവർണർക്ക് മേൽ ഇടിച്ച ഒരു വലിയ ഇടിവണ്ടിയായി മാറിയിരിക്കുകയാണ്. ഇനിയെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം, ഇവിടെ ജനാധിപത്യമാണ്, ചക്രവർത്തി ഭരണമല്ല, രാജാവിൻ്റെ ഭരണമല്ല എന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചറിയണം. തന്നെ രാജാവിനെ പോലെ നോമിനേറ്റ് ചെയ്യപ്പെട്ട് ഇങ്ങനെ കൊണ്ടുവന്ന ആളാണ്, തന്നെ ജനങ്ങളും തിരഞ്ഞെടുത്തതല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇതെന്തോ ലോട്ടറി അടിച്ചു, ഞാനെല്ലാമായി, ഇനി മരിക്കുന്നത് വരെ ഞാനിവിടെ ഭരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഏർപ്പാടുമായി മുന്നോട്ട് പോയതാണ് യഥാർത്ഥത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീല കാഴ്ച. arif muhammad khan റോട്ടിലിറങ്ങി നടന്ന് മനുഷ്യനെ പുച്ഛിക്കുന്ന, ജനാധിപത്യത്തെ പുച്ഛിച്ച കാഴ്ചയാണ് കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു അശ്ലീല കാഴ്ച. ആ അശ്ലീല കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയ arif muhammad khan എതിരായിട്ടുള്ള മികച്ച ഒരു ഇടിയായിട്ടാണ് എനിക്കിതിനെക്കുറിച്ച് വിലയിരുത്താൻ തോന്നുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പണി നിർത്തി പോകുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത് എന്നാണ് സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന കാര്യം. എന്തായാലും ഇത് സംബന്ധിച്ച് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഈ സമരത്തിന് തന്നെ നേതൃത്വം കൊടുക്കുകയും വലിയ തോതിൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഒപ്പം ഗവർണറുടെ ഭാഗത്തു നിന്നും പരിഹാസത്തിനും അപഹാസത്തിനും ഒക്കെ ഇരയായ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം ആരിഫ് മുഹമ്മദ് ഖാന്റെ നിരന്തര ആക്രമണത്തിന് വിധേയയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പ്രതികരണങ്ങളിലൂടെ പെട്ടെന്നൊന്ന് കടന്നു പോകാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട നിരീക്ഷണം ഇങ്ങനെയാണ്. സർവകലാശാലയിൽ നിന്ന് നൽകുന്ന പട്ടികയിലെ യോഗ്യരായ വിദ്യാർത്ഥികളെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്യുന്നതാണ് പൊതു കീഴ്വഴക്കം. എന്നാൽ സർവകലാശാല പേര് നിർദ്ദേശിച്ച എട്ടിൽ ഒരാളെപ്പോലും പരിഗണിച്ചില്ല. ഇത് യോഗ്യതകൾ ഉറപ്പാക്കാതെയായിരുന്നു നാമനിർദ്ദേശങ്ങൾ. രാജ്യത്തെ ഇതര സർവകലാശാലകളെ അപേക്ഷിച്ച് ഉന്നത നിലവാരം പുലർത്തി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവയാണ് കേരളത്തിലെ സർവകലാശാലകൾ. അവിടെ ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള അമിതാധികാര പ്രവണതയോടെയുള്ള ഇടപെടലുകൾ നിരന്തരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ അവ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് മേൽ നിഴൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമഗ്ര പരിഷ്കാരങ്ങളോടെ മുന്നേറ്റങ്ങളിലേക്ക് നയിക്കുന്ന പരിശ്രമത്തിലാണ് കേരള സർക്കാർ. നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലുമടക്കം കേരളത്തിലെ സർവകലാശാലകൾ നേടിയിട്ടുള്ള ഉയർച്ച ഈ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ്. കേരളത്തിനാകെ അഭിമാനകരമായ ഈ മുന്നേറ്റങ്ങളെ പിറകോട്ട് വലിക്കാൻ ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ് ഹൈക്കോടതി വിധി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മതനിരപേക്ഷ മൂല്യങ്ങളും വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ ജനാധിപത്യ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ളവയാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ. അവയെപ്പറ്റി വിവാദങ്ങൾ സൃഷ്ടിക്കൽ നിർത്താനും അവയുടെ സ്ഥാനത്ത് സംവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും ഈ വിധി സഹായിക്കും എന്നാണ് പ്രതീക്ഷ എന്ന് മന്ത്രി ആർ ബിന്ദു പറയുന്നു. രസകരമായ കാര്യം പി എം ആർഷോയുടെ പ്രതികരണമാണ്. ആർഷോ പറയുന്നത്, ജിയുടെ സെനറ്റ് നോമിനേഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. തോറ്റത് ജി മാത്രമല്ല, ജിക്ക് സംരക്ഷണ കവചമൊരുക്കാൻ മുന്നിൽ നിന്ന പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്ന ചാൻസലർ മുന്നണിയിലെ സർവ്വ മുള്ളു മുരിക്ക് മൂർഖൻ പാമ്പുകളുമാണ് എന്നാണ് പി എം ആർഷോ പറയുന്നത്. ഈ കാര്യത്തിൽ എസ് എഫ് ഐ അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർവകലാശാലകളുടെ സെനറ്റിലേക്ക് സർവകലാശാല ശുപാർശ ചെയ്ത പേരുകൾ വെട്ടിയ ചാൻസലർ സംഘപരിവാറുകാരെയും കോൺഗ്രസ് മുസ്ലിം ലീഗ് പ്രവർത്തകരെയും തിരികെ കയറ്റിയ കാര്യം കേരളമാകെ ചർച്ചയായതാണ്. ഇതിനെതിരെ കേരളത്തിൻ്റെ തെരുവുകളിലും ക്യാമ്പസുകളിലും സം ഐതിഹാസിക സമരത്തിനാണ് എസ് എഫ് ഐ നേതൃത്വം നൽകിയത്. കേരള യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി പ്രതിനിധികളായി സർവകലാശാല ശുപാർശ ചെയ്ത വിദ്യാർത്ഥി പ്രതിഭകളുടെ പേര് വെട്ടി അക്കാഡമിക് മെറിറ്റ് അവകാശപ്പെടാനില്ലാത്ത ആളുകളെ ചാൻസലർ തിരികെ കയറ്റി. എ ബി വി പി പ്രവർത്തകരെ തിരികെ കയറ്റിയ നടപടി ഇന്ന് ഹൈക്കോടതി റദ്ദാക്കി. ആ എ ബി വി പി പ്രവർത്തകരെ ഇന്ന് അയോഗ്യരാക്കി. ഹൈക്കോടതി വിധി വന്നതോടുകൂടി സർവകലാശാല സ്ഥാനത്തിരിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ചാൻസലർ സ്ഥാനത്തിരിക്കാൻ യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ചാൻസലർ നടത്തിയ ഓരോ നീക്കത്തിനും പിന്തുണ നൽകിയ U D F B J P Raj Bhavan സഖ്യത്തിനേറ്റ തിരിച്ചടിയാണിത്. ചാൻസലർ തിരികെ കയറ്റിയ വിദ്യാർത്ഥി പ്രതിനിധികളെ അയോഗ്യരാക്കിയ കോടതി വിധി കേരള ജനതയുടെ ആകെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ വിജയമാണ് എന്നാണ് എസ് എഫ് ഐ ഈ കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വിശദീകരിക്കുന്നത്. ചുരുക്കത്തിൽ ചാൻസലറുടെ നടപടിയെക്കുറിച്ച് ഹൈക്കോടതി ശക്തമായ വിമർശനം ഉന്നയിച്ചു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കണം. കോടതിയുടെ നിരീക്ഷണത്തിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധേയമാണ്. അതിങ്ങനെയാണ്: ചാൻസലർക്ക് അനിയന്ത്രിതമായ അധികാരങ്ങളില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഗവർണറുടെ സെനറ്റ് നോമിനേഷൻ സർവകലാശാലയുടെ നിയമം അനുസരിച്ച് വേണം. സർവകലാശാല നിയമത്തിൽ വ്യതിചലിച്ചുള്ള ഗവർണറുടെ നടപടി തെറ്റാണ്. ചാൻസലറുടെ നടപടി തുല്യതയ്ക്ക് വിരുദ്ധവും വിവേചനപരവുമാണ്. വിവേചനാധികാരം യുക്തിപരമായും പക്ഷപാതരഹിതമായും വിനിയോഗിക്കണം. വ്യക്തിപരമായ തീരുമാനങ്ങൾ അനുസരിച്ചല്ല ഗവർണർ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നാമനിർദ്ദേശം റദ്ദാക്കിയ ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട് ഗവർണർക്കെതിരായ ഹൈക്കോടതിയുടെ വിമർശനം. ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ടും ആ സ്ഥാനത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇരിക്കാൻ കഴിയുന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ഉറപ്പുണ്ടല്ലോ, അതിനെ മറ്റു ചില പേരുകളിലാണ് ആളുകൾ വിളിക്കുക. ഇത്രയും കാലം കേരളത്തിലെ മാസങ്ങളായി കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തെ പോലും കുഴപ്പത്തിലാക്കുന്ന വിധത്തിൽ തെരുവിലിറങ്ങിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഷോ, ആ ഷോനെ മറ്റു ചില പേരിലാണ് സിനിമയിലൊക്കെ പുതിയതായിട്ട് വിളിക്കുന്നത് കാണുന്നുണ്ട്. ആ ഷോ അദ്ദേഹം നടത്തിയതിൻ്റെ ഫലം ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുന്നത്. ഇനിയെങ്കിലും ഈ കാര്യങ്ങൾ തിരിച്ച് അറിവ് ഉണ്ടായിക്കൊണ്ട് ഒരു ജനാധിപത്യ സംവിധാനത്തിലെ പ്രവർത്തനം നടത്തുന്ന രീതിയിൽ ഗവർണറുടെ പണി എടുക്കുകയാണ് അദ്ദേഹം വേണ്ടത്. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ചട്ടമ്പി നാടിലെ സലീം കുമാറിൻ്റെ പണി എടുക്കുന്നത് നിർത്തണം എന്നുള്ളതാണ് സാധാരണ മനുഷ്യർക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന വ്യാജ നിർമ്മിതികൾ, വ്യാജ പ്രചാരണങ്ങൾ, അതിനൊക്കെ നേതൃത്വം കൊടുത്ത ആരിഫ് മുഹമ്മദ് ഖാനെ ഇനി ആ നിലയിൽ തന്നെ കാണുക എന്നുള്ളത് നമുക്ക് മനുഷ്യർക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. മലയാള കേരള നാട്ടിലെ ഗവർണറായിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ലാതായി മാറിക്കഴിഞ്ഞു അന്ന്. ഇന്ന് ഹൈക്കോടതി പറഞ്ഞോടുകൂടി ആ കുറച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി പോയി കഴിഞ്ഞു. ഇനിയും ആ പണിയെടുക്കുമ്പം യോഗ്യനല്ലാത്ത ഒരാളാണ് ഞാൻ എന്നുള്ള ബോധത്തോടെയെങ്കിലും പണിയെടുക്കണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.